Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
മഞ്ചേരിയിൽ ബസ് ജീവനക്കാരുടെ മർദ്ദനത്തെ തുടർന്ന് ഓട്ടോ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മഞ്ചേരി ബസ് ജീവനക്കാരുടെ മർദ്ദനത്തെ തുടർന്ന് ഓട്ടോ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വേട്ടേക്കോട് പുള്ളിയിലങ്ങാടി കളത്തിൽ രവിയുടെ മകൻ ഷിജുവാണ് മരിച്ചത്. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി പടിയിൽ സ്വകാര്യ ലോഡ്ജിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെ ഷിജുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു ലോഡ്ജിൽ മുറിയെടുത്തത്. ഇന്നലെ ഉച്ചയായിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് ലോഡ്ജ് ഉടമ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസെത്തി വാതിൽ തുറന്നപ്പോഴാണ് ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മഞ്ചേരി തിരൂർ റൂട്ടിൽ സ്വ- മഞ്ചേരി തിരൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറാണ് മരണപ്പെട്ട ഷിജു. പതിനഞ്ച് വർഷത്തോളമായി ഡ്രൈവർ ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ മാസം ഏഴിനാണ് ഒതുക്കുങ്ങലിനടുത്ത് വെസ്റ്റ് കോഡൂരിൽ വെച്ച് യാത്രക്കാരെ ഓട്ടോയിൽ കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് ബസ് ജീവനക്കാരുമായി ഉണ്ടായ തർക്കത്തിനും കയ്യേറ്റത്തിനും പിന്നാലെ ഓട്ടോ ഡ്രൈവർ അബ്ദുൽ ലത്തീഫ് ആശുപത്രിയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. ഈ കേസിൽ ഷിജുവിന് പുറമെ കണ്ടക്ടർക്കും ക്ലീനർക്കുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. സംഭവത്തിന് ശേഷം ഷിജു ജോലിക്ക് പോയിരുന്നില്ല. വാട്സപ്പ് കോളുകളിൽ ഭീഷണിയുണ്ടായതായി പറയപ്പെടുന്നെങ്കിലും പോലീസിൽ പരാതി ലഭിച്ചിട്ടില്ല.
ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.